അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നത് കേരള വികസനത്തിലെ പുതു അധ്യായമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇതാണ് കേരള ബദലെന്ന് ആത്മവിശ്വാസത്തോടെ തന്നെ എൽ ഡി എഫ് പറയുന്നു. പ്രതിപക്ഷം പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ചില വിദഗ്ധരും രാഷ്ട്രീയ പാർട്ടികളും അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനത്തെ വിമർശിച്ചു. വർഷങ്ങൾ നീണ്ടുനിൽക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് കേരളത്തെ മാറ്റാൻ കഴിഞ്ഞത്. ചിലർ കരുതുന്നത് ഇന്നലെയാണ് അത് ചെയ്തത് എന്നാണ്. വർഷങ്ങൾ നീണ്ടുനിന്ന പ്രക്രിയയിലൂടെയാണ് നേട്ടം കൈവരിച്ചത്. പ്രതിപക്ഷ നേതാവും ചില വിദഗ്ധരും വിചാരിക്കുന്നത് ഇന്നലെ സാധിച്ചു എന്ന രീതിയിലാണ്. ഇ എം എസിന്റെ കാലം മുതൽ നടന്ന ഫലപ്രദമായ ഇടപെടലിന്റെ ഫലമാണിതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നില് അതിദാരിദ്ര്യരുടെ എണ്ണം പൂജ്യം പോയിന്റ് അഞ്ച് ശത ഏഴ് ശതമാനം അന്ന്. അത് പിന്നീട് അഞ്ച് ശതമാനമായിട്ട് ചുരുങ്ങി, ഇപ്പോഴും നൂറ് പൂജ്യം ശതമാനമായി. അങ്ങനെയാണ് കാര്യം. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ ഒരു അഞ്ച് കൊല്ലക്കാലം കൊണ്ടല്ല, സഖാവ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് മുതൽ നടത്തിയിട്ടുള്ള ഫലപ്രദമായ ഇടപെടലിലൂടെയാണ് ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറിയത്. അത് കാണുന്നതിന് പകരം എന്തോ ഒരു അട്ടിമറി ഇപ്പോൾ നടത്തിയിട്ട് പ്രഖ്യാപിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആളുകൾ ധരിക്കുന്നത്.
കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ എല്ലാം ഭരിക്കുന്നത് ഇടതുമുന്നണിയല്ല. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അതിദാരിദ്ര്യമുക്തമായി. കോൺഗ്രസും ലീഗും ഭരിക്കുന്ന പഞ്ചായത്തുകൾ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നടത്തിയത് തട്ടിപ്പാണോ എന്നും അദ്ദേഹം ചോദിച്ചു. നാലര വർഷമായി തുടരുന്ന പ്രക്രിയയാണിത്. അന്നൊന്നും ഇതിനെതിരെ ഒരക്ഷരം വി ഡി സതീശൻ പറഞ്ഞിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. News desk Kannur vision.